നടൻ വിനായകന് കൽപ്പാത്തി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നുണ്ട്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. അതല്ലാതെ മറ്റ് തർക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് വാർഡ് കൗൺസിലർ സുഭാഷും പറയുന്നു. ക്ഷേത്രത്തിൽ രാവിലെ അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ് നട തുറക്കാറുള്ളത്. തൊപ്പിയൊക്കെ വെച്ചതിനാലാവാം അവർക്ക് വിനായകനെ മനസ്സിലായില്ല, ആരാണെന്ന് ചോദിച്ചതാണ്. അതാണ് വിനായകനെ ചൊടിപ്പിച്ചത് എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും സുഭാഷ് പറയുന്നു. രാത്രി ക്ഷേത്രത്തിൻ്റെ നട അടച്ചശേഷം കൽപ്പാത്തിയിൽ എത്തിയതായിരുന്നു നടൻ വിനായകൻ. എന്നാൽ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് സ്ഥലത്തുള്ള നാട്ടുകാർ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് തർക്കം ആരംഭിച്ചത്. താൻ ഭഗവാനെ കാണാൻ വന്നതാണെന്നും ഒന്ന് മാറി നിൽക്കടോ എന്നും വീഡിയോയിൽ വിനായകൻ പറയുന്നതും കേൾക്കാം.
ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. ഒന്ന് മാറണോ? ഒന്ന് മാറി. നിങ്ങൾ നിങ്ങൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
നടൻ വിനായകൻ ഒരു ദൈവഭക്തനാണ്. ശിവനാണ് അദ്ദേഹത്തിൻ്റെ ആരാധനാമൂർത്തി.
ഞാനൊരു സോഷ്യലിസ്റ്റാണ് ബേസിക്കലി. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അപ്പോൾ എനിക്കൊരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലോട്ട് എൻട്രി ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അതാണ് മെയിൻ. ദൈവം കഴിഞ്ഞാൽ പിന്നെ സംഗീതം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ദൈവം തന്നു വയ്ക്കും, അത് അറിവാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
കൽപ്പാത്തിയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടുത്തെ പ്രശസ്തമായ ആ ശിവക്ഷേത്രത്തിൽ വന്നതാണ്. ആ വീഡിയോയിലും വിനായകൻ വ്യക്തമായി പറയുന്നുണ്ട്, എന്നെ ഇനിയും സഹായിക്കണം എന്ന് എൻ്റെ ദൈവത്തോട് പറയാനാണ് വന്നതെന്ന്. നട അടക്കുകയോ തുറക്കുകയോ ഒക്കെ ചെയ്യാൻ ഒരു ക്ഷേത്രത്തിൻ്റെ രീതികൾ വെച്ച് സമയം തീരുമാനിച്ചിട്ടുണ്ടാകും. വിനായകൻ ആ സമയത്ത് നട തുറക്കാൻ പറഞ്ഞിട്ടില്ല. അയാൾ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചാൽ പ്രത്യേകിച്ച് ഗുണം കിട്ടുമെന്ന് കരുതുന്ന ആളുമാവില്ല വിനായകൻ. ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വിനായകൻ വന്ന് നിൽക്കുന്നത് ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? സ്വയം അമ്പലത്തിൻ്റെ രക്ഷകരെന്ന് കരുതുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകളുണ്ട്. അവർക്കാണ് പ്രശ്നം. വീണ്ടും പറയുന്നു, അവർക്ക് വിനായകൻ്റെ ജാതിയും വർണ്ണവും പ്രശ്നം തന്നെയാണ്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞെന്ന് പറയുന്ന ആ സമയത്ത് എത്രയോ ആളുകൾ അവിടെയുണ്ട്. തൻ്റെ ആരാധനമൂർത്തിയുടെ നട ബലമായി തുറക്കാനോ അല്ലെങ്കിൽ തുറന്ന് തരാമോ എന്നും അയാൾ പറഞ്ഞിട്ടില്ല. തന്നെ ചീത്ത വിളിച്ചു എന്നത് വിനായകൻ ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ഇനി വിനായകന് പകരം സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനോ ആണ് ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്ന വഴി ആ ക്ഷേത്രത്തിൽ എത്തിയതെന്ന് സങ്കല്പിക്കുക. ഈ പറയുന്ന ഭാരവാഹികൾ മുണ്ടഴിച്ച് അരയിൽ കെട്ടി വണങ്ങി നിൽക്കും. പറ്റിയാൽ ശ്രീകോവിലൊന്ന് തുറന്നു കൊടുക്കുകയും ചെയ്യും. എത്ര നേരം അവർ ആ ക്ഷേത്രമുറ്റത്ത് നിന്നാലും ചീത്ത വിളിക്കുകയോ പോയിട്ട് ആരും ഒന്നും പറയുക പോലുമില്ല. അതാണ് അവർക്കുള്ളതും വിനായകന് ഇല്ലാത്തതുമായ പ്രിവിലേജ്. ഈ വിഷയത്തിൽ വിനായകനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് ജനം, ജന്മഭൂമി പോലുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. എന്നാൽ വിനായകൻ്റെ ഒപ്പം തന്നെയാകും ഈ നാട്ടിലെ സാധാരണക്കാർ നിലകൊള്ളുന്നത്.
സവർണ മാറമ്പിമാരുടെ കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വിനായകൻ ബ്രാഹ്മണനോ ക്ഷത്രിയനോ അല്ലായിരിക്കാമെങ്കിലും ഒരു മനുഷ്യനാണ്. അയാളെ ഒരു ക്ഷേത്ര പരിസരത്ത് നിന്നും ആട്ടിയോടിക്കാൻ ആർക്കും അവകാശമില്ല.